ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തിൽ അമ്പാടിയാകാനൊരുങ്ങി നാടും നഗരവും. ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കെത്തുന്ന ഗോപികമാർക്കും കൃഷ്ണന്മാർക്കുമുള്ള അവൽപ്പൊതികൾ തയ്യാറാക്കുന്നത് അവസാന ഘട്ടത്തിലാണ്. തിരുവനന്തപുരം ആറ്റുകാൽ ദേവീക്ഷേത്ര ട്രസ്റ്റും ബാലഗോകുലവും തയ്യാറാക്കുന്ന അവൽപ്പൊതി വൈകിട്ട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് എത്തുന്നവർക്ക് നൽകും. അമ്മമാർ ഉൾപ്പെടെയുള്ളവർ വ്രതമെടുത്താണ് അവൽപ്പൊതികൾ തയ്യാറാക്കുന്നത്. എസ് ശാലിനി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാടെങ്ങും അമ്പാടിയാകാൻ ഇനി വളരെ നിമിഷങ്ങളുടെ മാത്രം അകലമേ ഉള്ളൂ. ശ്രീകൃഷ്ണന്റെ ജന്മനാൾ, പിറന്നാൾ, ജന്മാഷ്ടമി അത് ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് നാടെങ്ങും. ആ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് എത്തുന്ന വിശ്വാസികൾക്ക്, അല്ലെങ്കിൽ പുരാണത്തിൽ പറയുന്നത് പോലെ അവിൽപ്പൊതി നൽകാനുള്ള ഒരുക്കത്തിലാണ് തിരുവനന്തപുരത്തെ ബാലഗോകുലത്തിന്റെ സംഘാടകർ, ഒപ്പം തന്നെ BJP പ്രവർത്തകർ അടക്കമുള്ളവർ. നമുക്കൊപ്പം ചില സംഘാടകർ ചേരുകയാണ്. അവർ ഈ അവിൽപ്പൊതിയൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ്. എത്രത്തോളം അവിൽപ്പൊതികളാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്? എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങൾ നമ്മൾ എല്ലാ വർഷവും ഇത് ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റാണ് ഈ പ്രസാദം ബാലഗോകുലത്തിന് സംഭാവനയായിട്ട് നൽകുന്നത്. അത് 10,000 ഉണ്ണിയപ്പവും അതിന് ചേർന്ന അവലുമാണ്. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് ഭഗവാന്റെ നിവേദ്യമായി കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് അവർ ഞങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ അമ്മമാർ ബാലഗോകുലത്തിൻ്റെയും സംഘത്തിൻ്റെയും BJP ഞങ്ങളുടെ എല്ലാ സംഘടനയിലുള്ള ആൾക്കാർ, അമ്മമാരും സഹോദരങ്ങളും കൊച്ചുകുട്ടികളും എല്ലാവരും രാവിലെ 6:30 മണി മുതൽ ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ ഇത് കഴിയും. പതിനായിരക്കണക്കിന് പൊതികളാക്കി ഉണ്ണിക്കണ്ണന്മാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രസാദം ഇന്നിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
ട്രസ്റ്റിന്റെ കൂടി ഒരു ആത്മസമർപ്പണമാണല്ലേ?
1983 മുതൽ രാമചന്ദ്രൻ നായർ സാറ് ഇവിടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ നമുക്ക് അനുവദിച്ചു തന്നതാണ് ഈ പ്രസാദം. അന്ന് മുതൽ ഇന്ന് വരെ യാതൊരു മുടക്കവുമില്ലാതെ കഴിഞ്ഞ 42 വർഷത്തിലധികമായിട്ട് ഞങ്ങൾ ഈ പുണ്യകർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആറ്റുകാൽ പരിസരത്തുള്ള അമ്മമാരും സഹോദരിമാരും അതോടൊപ്പം ബാലഗോകുലത്തിൻ്റെയും സംഘപരിവാർ പ്രവർത്തകരുമെല്ലാം ഒത്തൊരുമയോടുകൂടി 100ഓളം പേര് രാവിലെ 6 മണിക്ക് വന്ന് ഏകദേശം 12 മണി വരെ ഇവിടെ നിന്ന് അത് പാക്ക് ചെയ്ത് വലിയ ചാക്കുകളിലാക്കി നമ്മുടെ തിരുവനന്തപുരത്ത് ശോഭായാത്രയിലെ ഉണ്ണിക്കണ്ണന്മാർക്കും ഗോപികമാർക്കും വിതരണം ചെയ്യാനുള്ളതാണ്. കൂടെ വരുന്ന അമ്മമാർക്കുള്ളതല്ല, കൃഷ്ണനും ഗോപികമാർക്കും മാത്രമാണ് ഈ 10,000 പൊതി. മറ്റുള്ളത് സംഖ്യ വളരെ കൂടുതലാണ്, അവർക്കൊന്നും ഇത് കൊടുക്കാൻ തികയില്ല. അപ്പം 10,000 വരെയാണ് ഇതുവരെ നമുക്ക് ആദ്യം 5000 പാക്കറ്റായിരുന്നു, ഇപ്പോൾ അത് 10,000ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. ക്ഷേത്രക്കാർ അടുത്ത തവണ വീണ്ടും ഒരു 5000 കൂടെ അനുവദിച്ച് തരാമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. തന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ കൊടുക്കാൻ സാധിക്കും. ആ തരത്തിൽ വളരെ സന്തോഷകരമായിട്ട് എല്ലാവരും വന്ന് നിർവഹിക്കുന്ന ഒരു കർമ്മമാണ് ഈ പ്രസാദ വിതരണ പാക്കിംഗ്.
അവർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പ്രസാദം തയ്യാറാക്കി അതിന്റെ പാക്കറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അമ്മമാരുണ്ട്, ബാലഗോകുലത്തിന്റെ സംഘാടകരുണ്ട്. അവരൊക്കെയാണ് ഈ ഒരു ഉണ്ണിയപ്പവും അവലും പാക്കറ്റുകളിൽ തയ്യാറാക്കുകയും ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് പഴവങ്ങാടി ക്ഷേത്രത്തിന് മുൻപിൽ സമാപിക്കുന്ന ശോഭായാത്ര ആ ശോഭായാത്രയിൽ എത്തുന്ന കുഞ്ഞു കൂട്ടുകാർക്ക്, കുഞ്ഞു കൃഷ്ണന്മാർക്കും രാധമാർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്രയധികം പൊതികൾ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം 4 മണിക്കാണ് പാളയം ഗണപതി ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും ശോഭായാത്ര ആരംഭിക്കുന്നത്. ആയിരക്കണക്കിന് ഉണ്ണിക്കണ്ണന്മാരുണ്ട്, രാധമാരുണ്ട്, വാദ്യമേളങ്ങളുണ്ട്, വിവിധ കലാരൂപങ്ങളുണ്ട്. അങ്ങനെ വളരെ വിപുലമായ ഒരു ആഘോഷത്തോടു കൂടിയാണ് ശ്രീകൃഷ്ണന്റെ ജന്മനാള് അതിവിപുലമായി തന്നെ നാം ആഘോഷിക്കാൻ പോകുന്നത്. ആ ആഘോഷത്തിന്റെ ഭാഗമായി ആചാര സംരക്ഷണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു അവിൽപ്പൊതിയെ കാണേണ്ടത്. എന്തായാലും അമ്മമാരും കുഞ്ഞു കുട്ടികളും അടക്കമുള്ളവർ ചേർന്ന് തയ്യാറാക്കുന്ന ഈ പൊതികൾ, ഈ ഒരു അവിൽപ്പൊതികൾ ഇന്ന് വൈകിട്ട് ഉണ്ണിക്കണ്ണന്മാരുടെ കൈകളിലേക്ക് എത്തും. അത് തയ്യാറാക്കി നൽകുന്നതിന്റെ തിരക്കിലാണ് ബാലഗോകുലം സംഘാടകരും ഒപ്പം തന്നെ ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റും ഉള്ളത്. എന്തായാലും വൈകിട്ട് ആഘോഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഈ അവിൽപ്പൊതികൾ ഓരോ കുഞ്ഞു കണ്ണന്മാരുടെയും കൈകളിലേക്ക് എത്തിക്കാനുള്ള വളരെ തിരക്കിട്ട ജോലികളിലും പ്രവർത്തനത്തിലുമൊക്കെയാണ് ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും ഉള്ളത്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എസ് ശാലിനി, janam, Thiruvananthapuram.